Ajmal Bismi, the perfect shopping partner.
VKC Pride. Celebrate hard work.
താജ്മഹലിന്റെ 22 മുറികളും തുറക്കണമെന്നും ചരിത്ര നിർമ്മിതിയുടെ നിജസ്ഥിതി അറിയണമെന്നും കോടതിയിൽ ഹർജി. അലഹബാദ് ഹൈക്കോടതിയിലാണ് സത്യമെന്ത് തന്നെയായാലും താജ്മഹലിന്റെ 22 മുറികളും തുറക്കണമെന്ന ഹർജി എത്തിയത്. താജ്മഹലിലെ അടച്ചിട്ട 22 മുറികൾ തുറന്നു ഇവിടെ ഹിന്ദുദൈവങ്ങളുടെ വിഗ്രഹങ്ങളുണ്ടോ എന്നു പരിശോധിക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. വിശദമായ പരിശോധനയ്ക്ക് പുരാവസ്തുവകുപ്പിന് നിർദ്ദേശം നൽകണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 4 നിലയുള്ള താജ്മഹലിന്റെ താഴത്തെയും മുകളിലത്തെയും നിലകളിലായി ഏകദേശം 22 മുറികൾ സ്ഥിരമായി പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. ചില ഹിന്ദു സംഘടനകളും പ്രമുഖരായ സന്യാസിമാരും പറയുന്നത് താജ്മഹൽ ഒരു ശിവക്ഷേത്രമായിരുന്നു എന്നാണ്. എന്നാൽ താജ്മഹൽ നിർമ്മിച്ചത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണെന്ന് ചരിത്രകാരന്മാര് വിലയിരുത്തുന്നു. താജ്മഹൽ പണ്ട് ഒരു ഹിന്ദുക്ഷേത്രമായിരുന്നു എന്ന സിദ്ധാന്തം മുൻപ് പലവട്ടം ചില സംഘടനകൾ ഉയർത്തിക്കാണിച്ചിട്ടുണ്ട്. താജ്മഹൽ, ഫത്തേപൂർ സിക്രി, ആഗ്ര ഫോർട്ട്, ഇത്തിമാദ് ദൗളയുടെ ശവകുടീരം തുടങ്ങിയ ചരിത്ര സ്മാരകങ്ങൾക്ക് ദേശീയ പ്രാതിനിധ്യ പ്രഖ്യാപനത്തിന്റെ പിൻബലമുള്ള 1951 നിയമത്തിന്റെയും 1958 Ancient Monuments and Archaeological Sites and റിമൈൻസിന്റെയും പരിരക്ഷ എടുത്തുകളയണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഈ മുറികൾ അടച്ചിട്ടിരിക്കുന്നതെന്നാണ് മുൻപ് ഒരു വിവരാവകാശ രേഖയിൽ പുരാവസ്തുവകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്.
എല്ലാ ശുഭമുഹൂർത്തങ്ങൾക്കും മുഹൂർത്ത് വെഡിംഗ് ജ്വല്ലറി, കല്യാൺ ജ്വല്ലേഴ്സിൽ മാത്രം.
For more videos, subscribe Evening Kerala News YouTube channel and visit www.eveningkerala.com.